Malikappuram എന്ന സിനിമയിലൂടെ മലയാളിയുടെ മനസ്സ് കവർന്ന നമ്മുടെ ദേവനന്ദ, നമ്മുടെ കല്ലുമോളാണ് എത്തിയിട്ടുള്ളത്. പിന്നെ
നമുക്കെല്ലാം ആരാധ്യയായ മാതാ അമൃതാനന്ദമയി ദേവിയുടെ മുതിർന്ന സന്യാസി ശിഷ്യനായ സ്വാമി പൂർണ്ണാമൃതാനന്ദ സ്വാമികളോട് ഉണ്ട്.
വെക്കേഷനായിട്ട് നമ്മളെല്ലാരും ഭയങ്കര ബോറടിച്ചിരിക്കുന്ന സമയമായിരിക്കും. നമ്മൾ വെക്കേഷനൊക്കെ പോകും, അത് കഴിഞ്ഞ് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മളെ മിസ് ചെയ്ത് തുടങ്ങും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ വന്ന് പുതിയ ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ പറ്റിയെന്നും കുറെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. കുറെ ക്രാഫ്റ്റ്സും ആർട്സും അതുപോലെ പുതിയ ഹോബികളും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞെന്നും അതുപോലെ തന്നെ പാരന്റ്സിനും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇവിടെ നിന്ന് ഉപകാരപ്പെട്ടെന്നും അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ഇവിടെ ആർക്കെങ്കിലും നമ്മുടെ കല്ലുമോളോട് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാനുണ്ടോ?
എത്രാം വയസ്സിലാണ് ആക്ടിങ് തുടങ്ങിയത്?
ഞാൻ 3.5 വയസ്സിലാണ് അഭിനയിച്ചു തുടങ്ങിയത്.
വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ കൂടുതൽ ചെയ്യുന്ന ഹോബി?
എനിക്കൊരു പട്ടിക്കുട്ടിയുണ്ട്, കൊക്കോ എന്നാണ് പേര്. അപ്പോ ഞാൻ ആളുടെ കൂടെ കളിക്കും, പിന്നെ ബുക്സ് വായിക്കും. ഇടയ്ക്ക് നിങ്ങളെ പോലൊക്കെ ഞാൻ വരുന്ന TV കാണും ബോറടിക്കുമ്പോ. ബുക്സ് വായിക്കും. അത് നിങ്ങളെല്ലാരും ബുക്സ് വായിക്കണം, കാരണം അത് നമുക്ക് വെക്കേഷനിൽ നമ്മൾ എപ്പോഴും ബോറായിട്ട് നമ്മുടെ മനസ്സ് എല്ലായിടത്തും ഓടി നടക്കുമ്പോൾ നമുക്ക് ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കാര്യമാണ് ബുക്സ് വായിക്കുക.
ഇന്നത്തെ ഈ ഒരു ദിവസത്തിന്റെ അവസാനത്തെ സെഷനിലേക്ക് കടക്കുകയാണ്. ഇനി ഈ സെഷൻ കൈകാര്യം ചെയ്യുന്നത് ഏറ്റവും അനുയോജ്യനായ ഒരാളാണ്, സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി. പൂജനീയ സ്വാമിജിയെ വേദിയിലേക്ക് ഹാർദവപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
Amrita TV ഒരുക്കുന്ന ഈ സമ്മർ ക്യാമ്പിൽ തന്ന പരിശീലനം സകലരിലും നന്മകൾ കാണാനുള്ള പരിശീലനം. അതിന് പണ്ട് കാലത്ത് എന്തായിരുന്നു? നമ്മുടെ പ്രകൃതിയുമായിട്ട് കണക്ട് ചെയ്തിരുന്നു. ഗുരുകുലം എന്ന് പറഞ്ഞാൽ കാട്ടിലായിരുന്നു. ന്യൂസ് പേപ്പർ ഇല്ല, ഫോണില്ല, ഇന്റർനെറ്റ് ഇല്ല, ടേസ്റ്റി ഫുഡ് ഇല്ല, 5 സ്റ്റാർ അക്കോമഡേഷൻ ഇല്ല. കഷ്ടപ്പാടിന്റെ നടുക്കായിരുന്നു ഗുരുകുല വിദ്യാഭ്യാസം. പക്ഷേ അവർക്കത് ആസ്വദിക്കാൻ പറ്റി. കാരണം നിഷ്കളങ്കതയുണ്ടായിരുന്നു. നിങ്ങളുടെ പരിശുദ്ധിയാണ് ഏറ്റവും ശക്തി. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആ പരിശുദ്ധി കാത്തു സൂക്ഷിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ പരിശുദ്ധി കിട്ടുക? നല്ല ആഹാരം കഴിക്കുക, എന്ത് കഴിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. നല്ല പാനീയം കുടിക്കുക, എന്ത് കുടിക്കരുതെന്ന് ഞാൻ പറയുന്നില്ല. ശരീരത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുക, നല്ല ചിന്തകൾ മാത്രം മനസ്സിൽ അനുവദിക്കുക, അതിന് ദിവസവും പ്രാർത്ഥിക്കുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക. ജീവിതത്തിൽ ഒരു ദുഃഖങ്ങളും നിങ്ങൾക്കുണ്ടാവാതെ പ്രകൃതി നിങ്ങളെ കാത്തു സൂക്ഷിക്കും. അതിന് അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
നമുക്ക് സ്വാഗതം ചെയ്യാം ഈ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ ശ്രീ ഗിന്നസ് അജയ് കുമാർ.
20 വർഷക്കാലം വിജയകരമായി പൂർത്തിയാക്കിയ Amrita TV വളരെ വിശാലമായ ചിന്താഗതിയോടുകൂടി തന്നെ കാലഘട്ടത്തിന് അനിവാര്യമായ ഒരു ചുവടുവെപ്പ് കൂടി നടത്തിയിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, കുട്ടികളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിൽ വീടുകളിൽ പ്രത്യേകിച്ച് മധ്യവേനൽ അവധിക്കാലത്ത് മൊബൈലുമായിട്ട് കുട്ടികൾ ചടഞ്ഞുകൂടിയിരുന്ന് അല്ലെങ്കിൽ ഒന്നും ചെയ്യാനില്ലാതെ വീട്ടിലങ്ങനെ അടച്ചു മൂടിയിരിക്കുന്ന കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സമ്മർ ക്യാമ്പ് എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി അത് വളരെ വളരെ വലിയ ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ ഓരോരുത്തരായിട്ട് ചേട്ടനോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിച്ചു.
എനിക്ക് അങ്കിളുടെ അടുത്ത് ചോദിക്കാനുള്ള ചോദ്യം ഇവർക്ക് എല്ലാവർക്കും പങ്കുവെക്കാൻ പറ്റുന്ന, ഇപ്പൊ അങ്കിള് പറഞ്ഞ പോലെ ഇവരുടെ എല്ലാവരുടെയും ഉള്ളിൽ ഓരോ കലകളുണ്ട്. അപ്പൊ ഇനി ഇവർക്ക് മുന്നോട്ട് പോകുമ്പോ അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ഏറ്റവും അങ്കിളിന് ഏറ്റവും നന്നായിട്ട് തോന്നിയ ഒരു മോട്ടിവേഷൻ എന്താണ്?
നമ്മളിലുള്ള കലയെ ചിലപ്പോൾ നമ്മൾ മത്സരത്തിനായിരിക്കും ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അല്ലാതെ എൻ്റർടൈനിങ്ങിന് വേണ്ടിയായിരിക്കും. എന്തോ ആവട്ടെ, നമ്മൾ നിൽക്കുമ്പോൾ ബഹുമാന്യനായ സ്വാമിജി പറഞ്ഞ പോലെ തന്നെ എല്ലാവരിലും ഒരു സന്തോഷം, ചിരി, അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ്. നമ്മളുടെ സാന്നിധ്യത്തിൽ തന്നെ മറ്റുള്ളവർക്ക് സന്തോഷം പകരാൻ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത് തന്നെയായിരിക്കും ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണം മാമ്പഴം പോലത്തെ മങ്കപ്പെണ്ണ്, എത്തിയിട്ടും തൊട്ടില്ല തൊട്ടിട്ടും എത്തി എത്താ കൊമ്പത്തെ തത്തപ്പെണ്ണ്, ഇളങ്കരിക്കിന്റെ കണ്ണു കുത്തും തെറിച്ചു തുള്ളണം മിണ്ടാ പെണ്ണ്. വാ വാ തട്ട് തട്ടട തട്ടാളി, മുട്ടുമുട്ടട മുട്ടാളി, തട്ടിക്കൊട് മുട്ടിക്കൊട മുട്ടി തട്ടിക്കൊട് തട്ടാളി, ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണം മാമ്പഴം പോലത്തെ മങ്കപ്പെണ്ണ്, എത്തിയിട്ടും തൊട്ടില്ല തൊട്ടിട്ടും എത്തിയില്ല എത്താ കൊമ്പത്തെ തത്തപ്പെണ്ണ്.
ലോകാരാധ്യയായ അമ്മയുടെ പേരിലും സർവേശ്വരന്റെ പേരിലും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ക്യാമ്പിന് ഇവിടെ പരിസമാപ്തി കുറിക്കുകയാണ്. നന്ദി, നമസ്കാരം.